Kattakada Kuttikkal vocational and higher secondary സ്കൂളിൽ +1 വിദ്യാർത്ഥി തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതകൾ ആരോപിച്ച് വിദ്യാർത്ഥിയുടെ വീട്ടുകാർ രംഗത്ത്. ഇതേ സ്കൂളിലെ ക്ലർക്ക് ഇന്നലെ കുട്ടിയോട് മോശമായി പെരുമാറിയെന്നും പ്രിൻസിപ്പൽ വിദ്യാർത്ഥിയോട് രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടുവെന്നും കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് +1 വിദ്യാർത്ഥി ബെൻസൺ എബ്രഹാമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരം മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥി അസൈൻമെന്റ് സൈൻ ചെയ്ത് സീൽ വെക്കാൻ ക്ലർക്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ക്ലർക്ക് ഇത് നൽകിയില്ല. മാത്രമല്ല, കുട്ടിയോട് ക്ലർക്ക് കയർത്ത് സംസാരിച്ചുവെന്നും കുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നുവെന്നും അമ്മാവൻ വെളിപ്പെടുത്തി. മകൻ കൊല്ലപ്പെട്ടതാണ്, ആത്മഹത്യ എന്ന് പറയില്ല. മരണത്തിലേക്ക് മകനെ തള്ളിവിടുകയായിരുന്നു. ഇന്നലെ റെക്കോർഡ് സീൽ ചെയ്യേണ്ട ദിവസമായിരുന്നു. സീൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കാണാൻ ചെന്നപ്പോൾ ഇത് നൽകാതെ ക്ലർക്ക് വേറെ എവിടെയോ നോക്കിയിരുന്നു. കുറെ തവണ പറഞ്ഞതിന് ശേഷം കുട്ടികൾ സീലെടുത്ത് കൊണ്ടുവന്നപ്പോൾ നിന്റെ അപ്പന്റെ വകയാണോ എന്ന് ചോദിച്ചതും അപമാനിക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പ്രിൻസിപ്പലിനോട് സംസാരിച്ചുവെന്നും റെക്കോർഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തർക്കമുണ്ടായെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. അരുവിക്കര MLA G സ്റ്റീഫനും പറഞ്ഞു. ആരോപണങ്ങൾ പോലീസ് പരിശോധിക്കും. കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ മൊഴിയടക്കം അധികൃതർ പരിശോധിക്കും. ബെൻസണിന്റെ റെക്കോർഡ് സീൽ ചെയ്ത് കൊടുത്തില്ല എന്ന് പറയുന്നതും MLA വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി പ്രിൻസിപ്പൽ രംഗത്തെത്തി. ഓഫീസിൽ സംഭവിച്ചത് എന്താണെന്ന് തനിക്കറിയില്ലെന്നും ക്ലർക്ക് ജെ സനലുമായി തർക്കമുണ്ടെന്ന് കുട്ടികൾ തന്നോട് പരാതി പറഞ്ഞിരുന്നുവെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഇക്കാര്യം അറിയിക്കാനാണ് താൻ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചിരുന്നത്. ക്ലർക്കിനോട് ചോദിച്ചപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇന്നലെ രാത്രി വൈകി വാട്സപ്പിൽ ഇന്ന് അവധിയാണെന്നും ക്ലർക്ക് മെസ്സേജ് അയച്ചുവെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. സ്കൂളിൽ പബ്ലിക് എക്സാമിന്റെ ഭാഗമായി മോഡൽ എക്സാം നടക്കുകയാണെന്നും പ്രിൻസിപ്പൽ പറയുന്നു. ഏത് കുട്ടിയുടെ റെക്കോർഡാണ് സീൽ ചെയ്യാൻ പോയതെന്നും ചോദിച്ചപ്പോൾ മറ്റൊരു കുട്ടിയുടേതാണെന്ന് പറഞ്ഞത്. ഇന്നലെ പ്രശ്നത്തിന് ശേഷം കുട്ടിയുടെ റെക്കോർഡ് സൈൻ ചെയ്ത് സീൽ ചെയ്തു. ഇത് ക്ലർക്ക് ലീവാണെന്നും ഇന്നലെ രാത്രി വാട്സപ്പിൽ അറിയിച്ചിരുന്നു. സ്കൂളിൽ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമായിരുന്നു ഇന്ന്. ക്ലർക്കും കുട്ടികളുമായി തർക്കമുണ്ടായതായി കുട്ടികൾ തന്നോട് പറഞ്ഞിരുന്നു. ഇക്കാരണങ്ങളാണ് താൻ കുട്ടിയുടെ രക്ഷിതാവിനെ വിളിച്ച് അറിയിച്ചത്. ക്ലർക്കിനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. ക്ലർക്കിനോട് വിശദീകരണം ചോദിക്കുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു.